ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MANNARATHARAYIL GARDENSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു അടുത്ത ഓൺലൈൻ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഡയാന്തസ് എന്ന പ്ലാന്റാണ് നമ്മളിന്ന് സെയിൽ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കാണാം പല കളറിലുള്ള പ്ലാന്റ്സ് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഡബിൾ ടോൺ ആയിട്ടും സിംഗിൾ ടോൺ ആയിട്ടുമുള്ള പല കളേഴ്സ് നമുക്ക് ഈ പ്ലാന്റിന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയന്തസിനെ പറ്റി പറയുമ്പോൾ ഇതൊരു സീസണൽ ഫ്ലവറാണ്. ഈ പ്ലാന്റ് അധികം മഴയുള്ളിടത്ത് വെക്കാതിരിക്കുക. ഈ പ്ലാന്റിൻ്റെ പൂക്കൾ മങ്ങി തുടങ്ങുകയോ അല്ലെങ്കിൽ പൂക്കൾക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തണ്ട് കട്ട് ചെയ്ത് വിടാവുന്നതാണ്. അങ്ങനെ ഒരു വർഷം വരെ ഈ പ്ലാന്റ് നല്ല ലൈഫ് കിട്ടുന്നൊരു പ്ലാന്റാണ്. പുതിയ പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ പെർ പ്ലാന്റിന് നമ്മൾ നാൽപ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ മിനിമം ഓർഡർ ഒരു അഞ്ച് പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്ലാന്റ് ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.